ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ പുതുവർഷ പുലരി എല്ലാവർക്കും നന്മയുടേതും സന്തോഷത്തിൻ്റെതും സമൃദ്ധിയുടേതും ആയിരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. എല്ലാ ഓരോരുത്തർക്കും wish you a happy new year. ഇപ്പോൾ ഇസ്രായേൽ ഗാസ, ഇസ്രായേൽ ഹമാസ് ആണെങ്കിലും ഇപ്പോൾ ഗാസയിലാണല്ലോ യുദ്ധം നടക്കുന്നത്. വളരെ രൂക്ഷമായി യുദ്ധം മുറുകുമ്പോൾ അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങൾ ഭയക്കുന്നത് ഇത് ലോകമഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന് തന്നെയാണ്. കാരണം പലപ്പോഴും യുദ്ധം അവസാനിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ എത്തുമോ എന്ന് സംശയമാണ്. ഗാസ ലോകത്തിന്റെ മുറിപ്പാടായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഗാസയ്ക്കിത് ആദ്യ അനുഭവമല്ല, ഇസ്രായേലിനും അതുപോലെ തന്നെ. ഇസ്രായേൽ എന്ന രാഷ്ട്രം പിറവിയെടുത്തതിന്റെ ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ, മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ യുദ്ധത്തിന് അണിനിരക്കേണ്ടി വന്ന രാജ്യമാണ്. അതുകൊണ്ട് നമ്മൾ പറയാറില്ലേ, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറയുന്നത് പോലെ ഈ യുദ്ധം കണ്ട് നമ്മൾ ഭയക്കുമെങ്കിലും മിസൈലുകളുടെ താഴെ ജീവിച്ച ശീലമുള്ളവരാണവർ. എന്തായിരുന്നാലും വിറങ്ങലിച്ച കുഞ്ഞു നിലവിളികൾ നെഞ്ച് തറച്ചു കയറിയ ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസ്ഥ. തുർക്കിയും സിറിയയും ഭൂചലനത്തിൽ ആടിയുലഞ്ഞ് ലോകത്തെ പിടിച്ചു കുലുക്കിയ സന്ദർഭത്തിൽ ഇന്ത്യയുടെ ആദ്യ സഹായം എത്തിയതിൽ അവർ സന്തോഷിക്കുകയും ഒക്കെ ചെയ്ത ഒരു വർഷം. യുദ്ധം ബാക്കിയാക്കിയ ചോരപ്പാടുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗാസ കടന്നു പോകുമ്പോൾ ലോകം സാക്ഷിയായ അനവധി നിരവധി സംഭവങ്ങളുണ്ട്. ഗാസയുടെ വേദനകളെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങൾക്കും നൂറ് നാവുകളാണ്. നല്ലത്, ഗാസയിലെ ജനതയുടെ വേദനയോടൊപ്പം നിൽക്കണം, വേണ്ടെന്നല്ല. പക്ഷേ ഗാസക്കാരെ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നതിന് പിന്നിൽ ഹമാസ് ആണെന്ന് മറക്കരുത്. ഹമാസ് അവരുടെ സുരക്ഷ നോക്കേണ്ടതിന് പകരം ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചാൽ അതിൽ ആദ്യത്തെ ബലിയാടുകളാകുന്നത് ഗാസയിലെ സാധാരണക്കാരാണെന്ന് ചിന്തിച്ചില്ല. അവർക്ക് ഭക്ഷണവും വെള്ളവും ഇന്ധനവും ഇന്റർനെറ്റും വഴി സൗകര്യങ്ങളും ഇല്ലാതാകുമെന്നും നിർഭയത്വം നഷ്ടപ്പെടുമെന്നും ഹമാസ് ചിന്തിച്ചില്ല. ഇസ്രായേല് കരമാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയുമുള്ള ആക്രമണം കടുപ്പിച്ചതോടെ ഗാസയിൽ ഇരുപത്തിയൊന്ന് ലക്ഷം പേരാണ് ഭവനരഹിതരായത്. കഴിഞ്ഞ ദിവസം മാത്രം നൂറ്റി എൺപത്തിയേഴ് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇസ്രായേലിന്റെ ഇതേപോലെയുള്ള നാശനഷ്ടങ്ങളും വേദനകളെ കുറിച്ചും നമ്മൾ ചിന്തിക്കണം. ഇസ്രായേലിലുമുണ്ട് അനാഥ ബാല്യങ്ങൾ.
ഇസ്രായേലിലുമുണ്ട് അഗതികളാക്കപ്പെടുന്ന ആളുകൾ, ആരോരുമില്ലാതെ നിരാലംബരാക്കപ്പെടുന്ന ആളുകളുണ്ട്, വൈധവ്യം നേരിടുന്ന സ്ത്രീകളുണ്ട്, കുടുംബം നഷ്ടപ്പെടുന്ന പുരുഷന്മാരുണ്ട്, വാർദ്ധക്യത്തിൽ പോലും മരണത്തെ മുഖാമുഖം കണ്ട് ഭയത്തോടുകൂടി ജീവിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. ഇസ്രായേലിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാത്തതിന് പിന്നിൽ അവരുടെ ഭരണാധികാരികളുടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ്. സൈറൺ മുഴക്കുന്നു, ഇസ്രായേലിലെ മുഴുവൻ ജനതയെയും സേഫ് ആയിട്ടുള്ള ഒരു ഷെൽട്ടറിലേക്ക് മാറ്റുന്നു. എന്തുകൊണ്ടാണ് പലസ്തീനിന് അങ്ങനെ സാധിക്കാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഗാസയിലെ ജനങ്ങൾക്ക് സുരക്ഷ ഏർപ്പെടുത്താൻ ഹമാസിന് സാധിക്കാതെ പോകുന്നത്? തെക്കൻ ഗാസയിലെ പട്ടണമായ റാഫയിൽ അഭയാർത്ഥികൾ തടിച്ചു കൂടുകയാണിപ്പോഴും. എങ്ങനെയെങ്കിലും റാഫ അതിർത്തി തുറന്നാൽ ഈജിപ്തിലേക്ക് പലായനം ചെയ്യാമല്ലോ. ആലോചിക്കണം, കുടുംബമായി പിറന്ന നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം അവസാനിപ്പിച്ചവർക്ക് ഇറങ്ങേണ്ടി വരികയാണ്. പലായനം ചെയ്യുന്നവരാണ് റാഫയിലേക്ക് എത്തുന്നത്. ഇതിനിടയിൽ ഇസ്രായേൽ ഇവിടെയും ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. കാരണം ഇവിടെ ഇരുന്നിട്ട് ഹമാസുകാരും ഹിസ്ബുള്ളയും അതുപോലെ ഹൂതികളും അങ്ങോട്ട് ആക്രമിക്കുന്നുണ്ട്. ഭക്ഷണവും മരുന്നുമില്ലാതെ അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ പോലും വലയുകയാണ് ഗാസക്കാർ. ഗാസയിലേക്ക് ഇപ്പോഴെത്തുന്ന പ്രധാന സഹായം മരിച്ചവരെ സംസ്കരിക്കാനുള്ള വെള്ളത്തുണികൾ മാത്രമാണ്. ശീതീകരിച്ച റൂമുകളിലിരുന്ന്, തുരങ്കങ്ങളിലിരുന്ന്, തുർക്കിയിലും ഈജിപ്തിലും ഖത്തറിലും ഇരുന്ന് സുഖലോലുപതയിൽ ജീവിച്ച് ഫുട്ബോൾ കളി കാണുന്ന ഗാലറിയിലിരിക്കുന്ന ആരാധകരെ പോലെ ഹമാസ് നേതാക്കൾ ഇതൊക്കെ ആസ്വദിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി ഏഴ് പേരാണ് പലസ്തീനിൽ ഇന്നലെ വരെ കൊല്ലപ്പെട്ടത്. ഇരുപത്തിമൂന്ന് ലക്ഷം പേരിൽ ഇരുപത്തിയൊന്ന് പേരും ഭവനരഹിതരായി. ബോംബാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും വീണ്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വടക്കൻ ഗാസയിൽ ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഹമാസ് നടത്തുന്നത്. മറ്റിടങ്ങളിലും ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. വെറുതെ ഇരുന്ന ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചപ്പോൾ തിരിച്ചു കിട്ടുമെന്ന് ചിന്തിച്ചില്ലേ? അങ്ങോട്ട് കയറി ചൊറിഞ്ഞതാ തിരിച്ച് ഇസ്രായേൽ മാന്തിപ്പൊളിക്കുന്നു. ആയിരത്തി നാനൂറ് പേരുടെ തലകളെടുത്തിട്ട് ഹമാസ് തുടങ്ങിയ യുദ്ധം ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റിയേഴ് പേരുടെ തലകൾ തെറിപ്പിച്ചിട്ട് പോലും ഇസ്രായേലിന്റെ പകയടങ്ങുന്നില്ലെങ്കിൽ പോയി പണി വാങ്ങിയതല്ലേ? യു എസ് ഉൾപ്പെടെ ഇസ്രായേൽ സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോഴും നെതന്യാഹു ചോദിക്കുന്നു, ഇസ്രായേലിനില്ലേ ഈ മനുഷ്യാവകാശമൊന്നും? ഇസ്രായേലിലെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഗാസയിലെ ജനതയുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി മാത്രം നിങ്ങൾ വാ തുറക്കുന്നത്? ഞങ്ങൾ അങ്ങോട്ട് കയറി ആക്രമിച്ചതല്ല, ഞങ്ങൾക്ക് യുദ്ധത്തോട് താല്പര്യവുമില്ല, മറിച്ച് ഞങ്ങളെ ഈ യുദ്ധത്തിലേക്ക് കൊണ്ടുവന്നത് ഹമാസ് ഭീകരരാണ്. അതുകൊണ്ട് അവര് തുടങ്ങിയ യുദ്ധം എപ്പോൾ അവസാനിപ്പിക്കണം, എങ്ങനെ അവസാനിപ്പിക്കണം, എന്തിനവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്ന നെതന്യാഹു പറയുന്നു, ഏഴു ദിവസം ഗാസയിലെ ജനതയുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി അവർക്ക് ഭക്ഷണം കിട്ടാനും വെള്ളം കിട്ടാനും മരുന്ന് കിട്ടാനും അവർക്ക് അഭയാർത്ഥി ഷെൽട്ടറുകളിലേക്കൊന്ന് മാറാനും വേണ്ടി ഏഴു ദിവസം വെടിനിർത്തൽ നമ്മൾ അതിന് അനുകൂലമായി നിന്നത് അബദ്ധമായിരുന്നു. ഹമാസ് ആ സമയത്ത് ഗാസയിലെ ജനതയുടെ സംരക്ഷണമായിരുന്നില്ല നോക്കിയിരുന്നത്. കൂടുതൽ ആയുധങ്ങൾ എവിടെ നിന്ന് എത്തിക്കാം, ഏതൊക്കെ കോർണറിൽ തമ്പുകൾ അടിച്ച് എവിടെയൊക്കെ നിന്നിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാം, ആക്രമിക്കാൻ ഏതൊക്കെ രാജ്യങ്ങളാണ് നമുക്ക് സപ്പോർട്ട് നിൽക്കുന്നത്, ഇതൊക്കെയായിരുന്നു ഹമാസ് കൂടുതലും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നതും അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളായിരുന്നു ചെയ്തതും. ഹമാസിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്ത് ഇറാൻ മുന്നിൽ നിന്ന് നയിക്കുന്നത് പോലെ അമേരിക്കയുടെ സഹായം ഇസ്രായേലിനുമുണ്ട്. ഇസ്രായേലിനെ ആരെങ്കിലും സഹായിക്കണ്ടേ? അതുകൊണ്ട് ഇസ്രായേൽ സകലവിധ സൈനിക സന്നാഹങ്ങളോടും കൂടി യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ആയുധങ്ങൾ എത്തിച്ചും പിന്തുണ പ്രഖ്യാപിച്ചും സൈനികരെ ഇറക്കിയും അമേരിക്ക ഇസ്രായേലിനോടൊപ്പം കട്ടയ്ക്ക് നിന്ന് പൊരുതുകയാണ്.
അടിയന്തരമായ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും നൽകാൻ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനിച്ചു. അമേരിക്കൻ നിയമനിർമ്മാണ സഭയായ കോൺഗ്രസിൽ ചർച്ച ചെയ്യാതെയാണ് അടിയന്തരമായ നീക്കം. ഇതിനിടെ യുദ്ധം ഉടനൊന്നും അവസാനിക്കില്ല എന്നും മാസങ്ങൾ നീളുമെന്നും ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്. ഹമാസ് ഭീകരന്മാരെ ഇല്ലാതെയാക്കാൻ യുദ്ധം മാത്രമാണ് വഴി. യുദ്ധം ചെയ്ത് അവരെ ഉന്മൂലനം ചെയ്ത് നല്ലതും സമാധാനവും നിറഞ്ഞ പലസ്തീൻ ഉണ്ടാക്കും. ഇസ്രായേലിന്റെ അയൽപക്കം
അതായത് ഹമാസ് എന്ന തീവ്രവാദികൾ ഒരു രൂപത്തിലും അടങ്ങുന്നവരല്ല, ഒതുങ്ങുന്നവരല്ല. മനുഷ്യത്വം അവർക്ക് തീരെയില്ല. അവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മതമാണ്. അതുകൊണ്ട് യുദ്ധമല്ലാതെ അവരെ തളയ്ക്കാൻ മറ്റൊരു പരിഹാരമില്ല എന്ന് വളരെ കൃത്യമായി അമേരിക്ക മനസ്സിലാക്കിയിരിക്കുന്നു.
സമാധാനത്തിലായിരിക്കും നിലനിൽക്കുക. ഭീകരവാദത്തെ ഇല്ലാതാക്കാൻ ഒരു കുറുക്ക് വഴിയുമില്ലെന്ന് യുദ്ധത്തിൽ അവരെ നശിപ്പിക്കുകയാണ് ഏക വഴിയെന്നുമാണ് നെതന്യാഹു പറയുന്നത്. ഇതിനിടെയാണ് അമേരിക്കയിൽ നിന്നും വൻതോതിൽ ആയുധങ്ങളും ബോംബുകളും ഒക്കെ എത്തുന്നത്. അന്താരാഷ്ട്ര വിമർശനത്തിന് വിധേയമായി ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധം ഇസ്രായേൽ തുടരുന്ന സാഹചര്യത്തിലാണ് വിവാദ തീരുമാനം. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണ്. അത് അഭിമുഖീകരിക്കുന്ന ഭീഷണികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുമെന്ന് ഉറപ്പാക്കുന്നത് യു എസ് ദേശീയ താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറയുന്നത് ഇസ്രായേൽ ഇതിനകം വാങ്ങിയ നൂറ്റി അൻപത്തിയഞ്ച് എം എം ഷെല്ലുകൾ നിർമ്മിക്കാൻ ആവശ്യമായ ഫ്യൂസുകൾ, ചാർജുകൾ, പ്രൈമറുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്കായി നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ വിൽപ്പനയ്ക്ക് രണ്ടാമത്തെ അടിയന്തര തീരുമാനം എടുത്തതായിട്ടാണ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കോൺഗ്രസിനെ അറിയിച്ചതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ ആവശ്യങ്ങളുടെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് കൈമാറ്റത്തിന് ഉടനടി അംഗീകാരം ആവശ്യമുള്ള അടിയന്തരാവസ്ഥ നിർണ്ണയിക്കാൻ തന്റെ നിയുക്ത അധികാരം വിനിയോഗിച്ചതായി സെക്രട്ടറി കോൺഗ്രസിനെ അറിയിച്ചുവെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അടിയന്തര നിർണയം എന്നതിനർത്ഥം വാങ്ങൽ വിദേശ സൈനിക വിൽപ്പനയ്ക്കുള്ള കോൺഗ്രസിന്റെ അവലോകന ആവശ്യകതയെ മറികടക്കും എന്നാണ്. നിയമനിർമ്മാതാക്കളുടെ അംഗീകാരത്തിനായി കാത്തു നിൽക്കാതെ ആയുധങ്ങൾ എത്തിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യം ഭരണകൂടങ്ങൾ കാണുമ്പോൾ അത്തരം തീരുമാനങ്ങൾ അപൂർവമാണ്. ഇസ്രായേലിന്റെ ആക്രമണം വ്യാപിച്ചതോടെ പതിനായിരങ്ങൾ സെൻട്രൽ ഗാസയിൽ നിന്നും പലായനം ചെയ്യുന്നു. നൂറ്റിയാറ് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ഏകദേശം പതിനാലായിരം റൗണ്ട് ടാങ്ക് വെടിമരുന്ന് ഇസ്രായേലിന് വിൽക്കുന്നതിന് അംഗീകാരം നൽകാൻ ഡിസംബർ ഒൻപതിന് ബ്ലിങ്കൻ സമാനമായ തീരുമാനമെടുത്തിരുന്നു. പുതുവർഷത്തിലും ഗാസയിൽ വൻ കരയുദ്ധം നടക്കുകയാണ്. ഗാസാവാസികളെ യുദ്ധത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത്.
ഇപ്പോ നെതന്യാഹു കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായി പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഹമാസ് ഭീകരരെ മുഴുവനും ഉന്മൂലനം ചെയ്തിരിക്കും. കാരണം ഇസ്രയേലിനെ സ്വസ്ഥമായി സ്വതന്ത്രമായി സമാധാനത്തോടുകൂടി ജീവിക്കണം. ഇപ്പോ ആയിരത്തി നാനൂറ് പേരെ ഹമാസ് ഭീകരർ കൊന്നപ്പോൾ തിരിച്ച് രണ്ടായിരത്തി എണ്ണൂറ് പേരെ കൊന്നിട്ട് ഇസ്രയേലിന്റെ കലി അടങ്ങുമെന്ന് തെറ്റിദ്ധരിച്ച ഹമാസ് ഭീകരരാണ് തെറ്റുകാർ. ഈജിപ്തിൽ കാലു പിടിക്കാൻ പോയി, ഈജിപ്ത് എടുത്ത് തിരിച്ചടിച്ചു. പോയിക്കോ മര്യാദയ്ക്ക്, ആയുധങ്ങൾ താഴെ വെച്ചിട്ട് ഇസ്രയേലിലെ ബന്ദികളെ വിട്ടുകൊടുത്തിട്ട് പോയി മര്യാദയ്ക്ക് ജീവിച്ചോളാൻ പറഞ്ഞു. കാരണം ഈജിപ്തിന് തലവേദനയാണ്. ട്രക്കുകൾ കടത്തിവിടണമെങ്കിൽ ഈജിപ്തിന്റെ റാഫ അതിർത്തി തുറക്കണം. റാഫ അതിർത്തി തുറന്നാൽ അവിടെ കെട്ടിക്കിടക്കുകയാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾ. ഗാസക്കാർ അവർ ഈജിപ്തിലേക്ക് കുടിയേറും. പിന്നീട് ഈജിപ്തിന്റെ സമാധാനം ക്രമേണ അവർ തന്നെ നശിപ്പിച്ചു തുടങ്ങും. അതുകൊണ്ട് എല്ലാവർക്കും ഈ അഭയാർത്ഥികളെ ഭയമാണ്. ആദ്യം അവർക്ക് ജീവൻ മതി, പിന്നീട് അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞുകൂടിയാ മതി. പിന്നീട് ക്രമേണ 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 പെറ്റുപെരുക്കി ഞങ്ങൾ മാത്രം മതി ഈ നാട്ടിൽ എന്ന തീരുമാനമായിരിക്കും എടുക്കുക. മിണ്ടിയവൻ ഇലയെടുക്കണമെന്ന് പറയാറില്ലേ? വഴിയരികിലിരുന്ന ഒരാളോട് നിങ്ങൾ എന്തിനിങ്ങനെ വെറുതെ ഇരിക്കുന്നു, വിശക്കുന്നുണ്ടോ, വരൂ ഭക്ഷണം തരാം. ഉടനെ അയാളെ വീട്ടിൽ കൊണ്ടുപോയി കൈ കഴുകാൻ വെള്ളം കൊടുത്ത് ഇലയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് അയാൾ വയറ് നിറയെ കഴുകി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കൊടുത്ത ആളിന് ഇലയും കൂടി എടുക്കേണ്ടി വന്ന അവസ്ഥ. അതാണ് അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന ഏത് രാജ്യവും നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഒരു രാജ്യവും തയ്യാറാകാത്തത്. ഞമ്മന്റെ തനി നിറം ഞമ്മൾക്ക് തന്നെ അറിയാം. നന്ദി.